നമസ്കാരം. പെൻഷൻകാരെ ചേർത്ത് പിടിക്കാൻ ആവില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ നഷ്ടപരിഹാരം കൊടുക്കുന്നത് പരിഗണനയിൽ പോലും ഇല്ല എന്ന് ധനമന്ത്രി KN Balagopal പറയുന്നു. പെൻഷൻ കൊടുക്കാനെന്നും പറഞ്ഞ് കേന്ദ്രത്തിന്റെ മുന്നിൽ കൈനീട്ടി വാങ്ങുന്ന കാശെല്ലാം പോകുന്നത് എങ്ങോട്ടാണ് എന്ന ചോദ്യമാണ് ഇത്തരം റിപ്പോർട്ടുകൾ ധനമന്ത്രി നൽകുമ്പോൾ ചോദിക്കാനുള്ളത്. എന്തായാലും ഇതിനൊന്നും മറുപടിയില്ലാതെ പെൻഷൻ നൽകുന്നത് സാധിക്കില്ല എന്ന നിലപാടിലേക്ക് ധനമന്ത്രി മറുപടി നൽകുകയാണ്. 11ാമത് ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനിശ്ചിതമായി വൈകുന്നതിനാൽ അതിന്റെ നഷ്ടപരിഹാരം ജീവനക്കാർക്കും അധ്യാപകർക്കും നൽകുമോ എന്ന കുറുക്കോളി മൊയ്തീൻ MLAയുടെ ചോദ്യത്തിനാണ് ധനമന്ത്രി സാധിക്കില്ല എന്ന മറുപടി നൽകിയിരിക്കുന്നത്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക 4 ഗഡുക്കളായി നൽകുമെന്നതായിരുന്നു തോമസ് ഐസക് 2021 ഫെബ്രുവരിയിൽ ഇറക്കിയിരിക്കുന്ന ഉത്തരവ്. എന്നാൽ ആദ്യ 2 ഗഡുക്കൾ KN Balagopal അനന്തമായി മരവിപ്പിച്ചു. PF-ൽ ലയിപ്പിച്ചിരിക്കുന്നുവെങ്കിൽ ജീവനക്കാർക്ക് PF പലിശ ലഭിക്കുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മൂന്നാം ഗഡു പെരുമാറ്റച്ചട്ടം കഴിഞ്ഞിട്ടും ആ ഫയൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടേയില്ല. ജൂലൈ 1 മുതൽ 12ാം ശമ്പള പരിഷ്കരണം പ്രാബല്യത്തിൽ വരേണ്ട സമയമായിട്ടുണ്ട്. കമ്മീഷനെ നിയമിക്കുന്ന നടപടി ആരംഭിച്ചിട്ടില്ല എന്നതാണ് KN Balagopal ഇതിന് നിയമസഭയിൽ മറുപടി നൽകുന്നത്. കമ്മീഷനെ നിയമിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെങ്കിലും വരട്ടെ, നോക്കട്ടെ, സമയമായില്ല എന്നൊക്കെ പതിവ് മറുപടി മാത്രമാണ് KN ബാലഗോപാലിൽ നിന്ന് ലഭിക്കുന്നത്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ടത് ഏകദേശം 64,000-ത്തോളം രൂപ മുതൽ 3,76,400 രൂപ വരെയാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക് സർക്കാർ നൽകാനുള്ളത് 4,000 കോടിയിലധികം രൂപ. 2019 മുതൽ 2021 വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക 4 ഗഡുക്കളായി 25% വീതം 2023 ഏപ്രിൽ നവംബർ മാസങ്ങളിലും 2023 ഏപ്രിൽ നവംബർ മാസങ്ങളിലും ജീവനക്കാരുടെ PF അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. 2021 ഫെബ്രുവരിയിൽ തോമസ് ഐസക് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കുക മാത്രമാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലേറിയതോടെ ഏത് ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നതായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ നടപടി. ഐസക് ഇറക്കിയ ഉത്തരവ് കാണിച്ചിട്ട് പോലും ധനമന്ത്രി KN Balagopal അതിൽ യാതൊരുവിധ നിലപാടും എടുത്തിരുന്നില്ല. 2023-ലും ലഭിക്കേണ്ടുന്ന ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 2 ഗഡുക്കളും ബാലഗോപാൽ അത്തരത്തിൽ മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. ആദ്യ 2 ഗഡു കൊടുക്കാൻ മാത്രം 2000 കോടിയോളമാണ് വേണ്ടിയിരിക്കുന്നത്. ഇത് അനുവദിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ പരിതാപകരമാകുമെന്നതാണ് മരവിപ്പിക്കുന്ന ഉത്തരവിൽ ബാലഗോപാൽ നൽകുന്ന വിശദീകരണം. മൂന്നാം ഗഡു 2024-ൽ ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലും ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ.